ഹായ് കൂട്ടുകാരെ, വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ കേശ സംരക്ഷണത്തിനുപയോഗിക്കുന്ന ഇലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചെമ്പരത്തി. ചതച്ച ചെമ്പരത്തി ഇലകൾ പണ്ട് മുതലേ തല കഴുകാൻ ഉപയോഗിക്കുന്നു. പ്രകൃതിദത്തമായ രീതിയിൽ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. തലയോട്ടിയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്താനും അതുപോലെ പോഷണവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കാനും ചെമ്പരത്തി ഇല സഹായിക്കുന്നു. ചെമ്പരത്തിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകൾ ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെ ഒരു സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്നു. കൂടാതെ തലയോട്ടിയെ തണുപ്പിക്കാനും ഇതിന് കഴിയും. ഇത് വരണ്ട തലയോട്ടിയിലെ പ്രശ്നങ്ങൾക്ക് ഏറെ ഫലപ്രദമാണ്. മാത്രമല്ല, ഇതിലെ സമൃദ്ധമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുടികൊഴിച്ചിൽ ഫലപ്രദമായി പ്രതിരോധിക്കുന്നു. മുടികൊഴിച്ചിൽ, അകാലനര, കനം കുറയൽ, താരൻ, ചുരുളൽ, വരൾച്ച, പൊട്ടൽ അല്ലെങ്കിൽ മുടിയുടെ അറ്റം പിളരൽ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ചെമ്പരത്തി ഒരു പരിഹാരമാകും. വിറ്റാമിൻ സി, അമിനോ ആസിഡുകൾ, മ്യൂസിലേജ് ഫൈബർ എന്നിവയും ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. മുടി മൃദുവും സിൽക്കിയും ആക്കി മാറ്റുന്നു. ചെമ്പരത്തി ഇലയുടെ സത്തിൽ ആൻറ്റി ബാക്ടീരിയൽ ശക്തിയുണ്ട്. ഇത് മുടിയുടെ നല്ല ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. താരൻ തടയുകയും ചെയ്യുന്നു. ചെമ്പരത്തിയുടെ ഇലയും പൂവും അരച്ച് പേസ്റ്റാക്കി ചൂടായ വെളിച്ചെണ്ണയിൽ മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ ചെമ്പരത്തി എണ്ണ റെഡിയായി. ഈ എണ്ണ നമുക്ക് തലയിൽ പുരട്ടാവുന്നതാണ്. അതുപോലെ ചെമ്പരത്തി പൂക്കൾ ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ഷാമ്പുവായി തല കഴുകാൻ ഉപയോഗിക്കാവുന്നതാണ്. ചെമ്പരത്തിയുടെ ഇലകളും പൂക്കളും പേസ്റ്റാക്കിയത് മാസ്കായി ഉപയോഗിക്കാം. പുരട്ടി ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇഞ്ചി, തൈര്, മൈലാഞ്ചി, ഉലുവാപ്പൊടി, വേപ്പില, നെല്ലിക്ക, കറ്റാർവാഴ, ഉള്ളി ഇവയിൽ ഏതെങ്കിലും ഒന്നിനോടൊപ്പം ചെമ്പരത്തി അരച്ച പേസ്റ്റ് മാസ്കായി തേക്കാറുണ്ട്. ചെമ്പരത്തി പൂക്കളും തളിരിലകളും ഉപയോഗിച്ചുള്ള മാസ്ക് മുടിവേരുകൾക്ക് ഉറപ്പ് നൽകുകയും മുടി വളർച്ച കൂട്ടുകയും മുടിയിൽ ഒരു കണ്ടീഷണറായി പ്രവർത്തിക്കുകയും ചെയ്യും. കൂടാതെ താരൻ, ചൊറിച്ചിൽ ഇവ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ചെമ്പരത്തിക്ക് പ്രകൃതിദത്തമായ ആൻറ്റി ഏജിംഗ് സവിശേഷതകൾ ഉള്ളത് കാരണം ഇത് അകാലനര കുറയ്ക്കാനും സഹായിക്കുന്നു. ശരീരം മൊത്തത്തിൽ തണുപ്പിക്കുന്നതിനും ഇത് ഗുണം ചെയ്യും. ചെമ്പരത്തി കൊണ്ടുള്ള താളി ഏറെക്കാലമായി പ്രചാരത്തിലുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ, തൈര്, തേൻ, കറ്റാർവാഴ എന്നിവ ചേർത്ത് തലയോട്ടിയിലും മുടിയിഴകളിലും പുരട്ടി മസാജ് ചെയ്ത് മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുടി വരണ്ടു പോകുന്നത് തടയാൻ കഴിയും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുടിയുടെ സംരക്ഷണത്തിനായി സമയം കണ്ടെത്തുന്നത് മുടി കരുത്തോടെ വളരാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you.